ഞാൻ തഗ് ലൈഫ് കണ്ടു, നമ്മുടെ മണിരത്നത്തിൻ്റെ തഗ് ലൈഫ് കണ്ടു. ഒട്ടും തൃപ്തികരമല്ലാത്ത പടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തൃപ്തികരമല്ലാത്ത പടം. എനിക്ക് അതിൽ നമ്മുടെ കമലഹാസനെയൊക്കെ പോർട്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന രീതി ഉണ്ടല്ലോ, കോമഡി പീസാക്കി കളഞ്ഞു പടത്തിൽ, കോമഡി പീസ്. ഇതിൽ സിലംബരസൻ്റെ റോള് പുള്ളി നല്ല രീതിക്ക് കൈകാര്യം ചെയ്തിട്ടുണ്ട്. സിലംബരസൻ്റെ ഇങ്ക
നാന്താണ്ട രംഗറായ ശക്തിവേൽ എന്ന്
പറയുന്ന ട്രെയിലറിൽ കണ്ട സീക്വൻസ് എനിക്ക് തിയേറ്ററിൽ കണ്ടപ്പോൾ അത് ഒട്ടും ഒട്ടും വർക്കൗട്ടായിട്ടില്ല. തികച്ചും ചുരുക്കി പറഞ്ഞാൽ തികച്ചും ഒരു ഫോറസ്റ്റ് അപരാധം. ഇപ്പോൾ ഫോറസ്റ്റ്.